ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ആരോഗ്യമേഖലയെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെ പൊതുജനാരോഗ്യ സംരക്ഷണ സദസ്സ് നിലമ്പൂരിലും സംഘടിപ്പിച്ചു. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചന്തക്കുന്നിൽ സദസ്സ് സംഘടിപ്പിച്ചത്. ഇ പത്മാക്ഷൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ശിശുമരണ നിരക്ക് കേരളത്തിൽ 4.7 ആണ്. അമേരിക്കയിൽ 5.4 ആണ്. അമേരിക്കയേക്കാൾ കുറവാണ് ഇവിടെ ശിശുമരണ നിരക്ക്. പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയിരുന്ന നിർഭാഗ്യകരമായ അവസ്ഥയിൽ നിന്ന് ജീവിതത്തിന്റെ വസന്തത്തിലേക്ക് കടന്നു വന്നത് ഇപ്പോഴാണ്.
KGNA Nilambur area president Ajithakumari അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എൻ ബിജി, KSTA ജില്ലാ ജോയിന്റ് സെക്രട്ടറി രജനി തുടങ്ങിയവർ സംസാരിച്ചു. KGNA ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി സിന്ധു വിഷയാവതരണം നടത്തി. വിനോദ് പാറയ്ക്കൽ, മാത്യു കാരാമ്പേലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.